ഷാർജയിൽ മരിച്ച വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ മൃതദേഹം സംസ്കരിച്ചു. ദുബായ് ന്യൂ സോനാപുരിയിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷ്, അമ്മ, സഹോദരൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വിപഞ്ചികയുടെ മൃതദേഹം തിങ്കളാഴ്ച നാട്ടിൽ എത്തിച്ചേക്കും. ഷിനോജ് കൂടുതൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിനോജ്, ഈ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായിട്ടുണ്ടോ? ഒപ്പം തന്നെ ഈ വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
അലീഷ, അല്പം മുമ്പാണ് വൈഭവിയുടെ മൃതദേഹം സംസ്കരിക്കുന്ന ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. യു എ സമയം നാലരയ്ക്കാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ദുബൈ ജബലലിയിലുള്ള ന്യൂ സോനാപൂർ ശ്മശാനത്തിലായിരുന്നു ചടങ്ങുകൾ. മതാചാര പ്രകാരമാണ് ചടങ്ങുകൾ നടന്നത്. വൈകാരികമായ ഒട്ടേറെ രംഗങ്ങളും ഈ സംസ്കാര ചടങ്ങുകൾ കാണാൻ കഴിഞ്ഞിരുന്നു. ഈ കുഞ്ഞിന്റെ മൃതദേഹവുമായി അച്ഛൻ നിതീഷ് വാവിട്ട് കരയുന്ന ഒരു രംഗമുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനായി വിപഞ്ചികയുടെ അമ്മ, സഹോദരൻ, മറ്റു ബന്ധുക്കളൊക്കെ ഈ ശ്മശാനത്തിൽ എത്തിയിരുന്നു. അഞ്ചു മണിയോടുകൂടി ഈ ചടങ്ങുകൾ പൂർത്തിയായി. വിപഞ്ചികയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിന്റെ ചില രേഖകൾ കൂടി ലഭിക്കാനുണ്ട്. തിങ്കളാഴ്ചയോടുകൂടി വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനും അവിടെ സംസ്കരിക്കാനും സാധിക്കുമെന്നാണ് ബന്ധുക്കൾ പറഞ്ഞിട്ടുള്ളത്. അലീഷ.
ശരി.